മാഷ് അനശ്വരമാക്കിയ കഥാപാത്രങ്ങളെ പോലെ തന്നെ അവരുടെ ഡയലോഗ് ജനങ്ങൾക്കിടയിൽ വളരെ പോപ്പുലറാണ്. പലരും അത് അവരുടെ നിത്യജീവിതത്തിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞാൻ ചോദിച്ചാൽ മാഷ് ഏതായിരിക്കും ഉത്തരം പറയാ?
അത് ഇപ്പോൾ എല്ലാ വർഷവും കേരളത്തിലെ ബജറ്റ് അവതരണം കഴിഞ്ഞാൽ വരുന്ന ഒരു ഡയലോഗുണ്ട്.
ആ ആ,
അത് പരേതൻ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ഹോം സിനിമയിലെ ട്രോളായിട്ട് വരുന്ന ഒരു കത്ത് വായിക്കുന്നൊരു ഉണ്ട്, പതിനായിരം രൂപ വല്യപ്പാക്ക്.
ട്രോളായിട്ട്
ഏ, ഒന്നുകൂടി വായിച്ചാ.
പതിനായിരം രൂപ വല്ലിപ്പക്കും.
ആ, എന്നാല് അത് എനിക്കുള്ളതാ. അത് ഇന്റെ കജി തന്നെ തരണം. ഞാൻ അതും ചോദിച്ച് ഇന്റെ പരങ്ങാനും വന്നാലുണ്ടല്ലോ, ഓനേതായാലും ഉസുറുള്ളോനാ. ഈ ബാക്കി വായിച്ചാ.
പതിനായിരം രൂപ വലിയ അമ്മോനും. ഏ, അത് എനിക്കാണല്ലോ. ഞാൻ അതിൽ കൈയിട്ട് വാരാൻ വരരുത്. ഡകാ ഡകാ.
എനിക്ക് എൻ്റെ ഒരു ഉറുപ്പിയും വേണ്ട ഓന്റെ. ബാക്കി വായിച്ചാ ജി.
ആയിരം ചെറിയ അമ്മോനും.
എനിക്ക് ആയിരമുള്ളൂ.
ആയിരം തന്നെ കിട്ടിയിട്ട് ഇജ്ജ് എന്താക്കാനാ?
ആ, ഇജ്ജ് വായിച്ചാ. ആ,
ആയിരം വല്യമ്മാക്കും. ആ,
ഏ?
ഉം, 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 ഉം.
നിങ്ങൾക്കുണ്ട് ആയിരം.
ആ, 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 ആ.
ആയിരം അമ്മായിക്കും. അനക്കുണ്ടടി.
ഉം, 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 ഉം.
അഞ്ഞൂറ് വീതം കുട്ടികൾക്കും.
ഉം.
ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം.
ആ ആ
കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം.
ആ.
പക്ഷേ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
അത് എല്ലാ വർഷവും കേരള ബജറ്റ് ആണെങ്കിലും കേന്ദ്ര ബജറ്റ് ആണെങ്കിലും ഒക്കെ ആൾക്കാർ ആ സമയമാകുമ്പം ട്രോളിങ്ങിന് ഉപ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് ഈ കത്തുവായനയിലെ ഡയലോഗുകൾ.
ക്ലിപ്പാണത്.
ബഹുമാനപ്പെട്ട M L A P K Basheer Sahib ഒരിക്കൽ നിയമസഭ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ തന്നെ ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് salam kodiyathur ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോം സിനിമയിലെ ഒരു കഥാപാത്രം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഡയലോഗ് അവിടെ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി.
ആ ആ ആ, ശരി. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ച നിരന്തരം ആളുകൾ മറക്കാതെ ഉപയോഗിക്കുന്ന ഡയലോഗ് ഉണ്ട്, അറിയാ?
അതെ അതെ അതെ.
വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടാത്ത ദീൻ ഇസ്ലാമിന്റെ പുറത്താണ്.
മീനിലെന്തോ മരുന്നിടണുണ്ടെന്ന് കമറു പറഞ്ഞു.
മരുന്നിടുന്നത് നല്ലതാ, മീൻ്റെ കേടൊക്കെ ഒന്ന് പോയിക്കോളും, മനസ്സിലായില്ലേ? ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നോ കൂടി ഇല്ലാതാക്കിയാളാ. ഇറച്ചും കോയും കൊണ്ടുവന്ന ഏതായാലും ഇല്ലാതാക്കി.
എന്നിട്ടും വെള്ളിയാഴ്ച മുടങ്ങാതെ ഇറച്ചി വാങ്ങണ്ടല്ലോ.
അത് പിന്നെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തൊരു ദീനുൽ ഇസ്ലാമെന്ന് പുറത്താ.
ആ ഡയലോഗ് ഇപ്പോഴും ആളുകൾ നമ്മളൊക്കെ അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ, വെള്ളിയാഴ്ച ഇറങ്ങ അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ അവരൊക്കെ ഈ ഇറച്ചിക്കടന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ കാണുമ്പോൾ വിളിച്ചു പറയും, ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആളുകളത് ഓർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ, അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
സന്തോഷങ്ങളാണ് സന്തോഷങ്ങളാണ് അത്.
ഇതിപ്പോ നമ്മൾ ഒരു ഒന്ന് രണ്ട് ഡയലോഗ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും വളരെ വൈറലായി കിടക്കുന്ന ജനങ്ങൾക്കിടയിൽ നിരന്തരം ഉപയോഗിക്കുന്ന ഒരുപാട് ഫണ്ണി ഡയലോഗ്സുകളുണ്ട്. ഇപ്പൊ ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോ ഇപ്പൊ തിന്നീനെ ഹോട്ടലിലാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരിക?
മമ്മദുട്ടി എന്ന് പറഞ്ഞ ആണായിട്ടൊരു അൽവാസി.
ആ, മുന്നൂറ്റി അറുപത്.
നല്ലോണം കോരിട്ടോ. ഇജിപ്പോ ആ കോരിട്ടത് ഹോട്ടലിലാണെങ്കിൽ പ്ലേറ്റിനൊരു ഇരുപത് ഉറുപ്യ, അത് നമ്മളെ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ. ടൗണിലൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് ഉറുപ്യ കണക്കാ.
ഹോട്ടലിലെ കഥയൊന്നും പറയല്ലേ അമ്മദുട്ടി, ഇത് നമ്മളെ വീട്ടിലല്ലേ.
അത് ശരിയാ. അല്ലെങ്കിൽ ഈ തിന്നണേന്റെ കണക്കിങ്ങനെ പറയണേ എനിക്ക് തീരെ ഇഷ്ടമല്ല.
അതുപോലെ കട്ടേക്കാടൻ ചെറിയാക്കാന്റെ ആ വർജിക്കല്, പിന്നെ സക്കാത്തിന്റെ അവകാശികൾക്ക് ലിസ്റ്റ് ഇടലൊക്കെ ഉള്ള.
അതെ അതെ അതെ.
എന്നിട്ട് വൈദ്യരെന്തേ പറഞ്ഞ്?
ദാ ഒരു കുപ്പി മാക്രാട്ടി വെള്ളം നിന്നാണ്, കഷായാന്നാ തോന്നണത്. ഇതിന്റെ മണം തന്നെ കഴിച്ചിട്ട് വയ്യ. ഇനിയിപ്പോൾ അത് എങ്ങനെങ്കിലും ഒന്ന് കുടിച്ച് പള്ളയിലാക്കാന്ന് വിചാരിച്ചാലും ഇറച്ചിയും മീനും നിർബന്ധമായിട്ട് വർജിക്കണമെന്നാ വൈദ്യർ പറഞ്ഞത്.
അതിനെന്താ, വർജിക്കണം.
അനക്കിപ്പോൾ അത് പറയാ, എന്നും ഇറച്ചും മീനും വർജിക്കാൻ എവിടെ പൈസ? മകന് ഗൾഫിൽ നിന്ന് അയച്ചു തരണത് വീട്ടിലത്തെ ചെലവിന് തന്നെ തികയണില്ല.
അതൊന്നും പറഞ്ഞാ പറ്റൂല, അസുഖം മാറണ്ടേ.
എന്ന് വെച്ച് ഏതെങ്കിലും ഒന്ന് വർജിക്കണമെന്ന് പറഞ്ഞാൽ തിരക്കടില്ല. ഇത് പറിച്ചും മീനും വർജിക്കണമെന്ന് വെച്ചാൽ ആ
അതിന് പണിണ്ട്. ഉച്ചക്ക് ഇറച്ചി വർജിക്ക, രാത്രി മീനും വർജിക്ക.
ആ ആ ആ
പിന്നെ ആഴ്ചയില് കല്യാണവും സൽക്കാരൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം കിട്ടാതെ കൂല. അന്ന് പള്ള നിറച്ച് ചിക്കനും വർജിക്കുക. എങ്ങനെങ്കിലുമൊക്കെ ഈ അസുഖം മാറിപ്പോയിക്കോട്ടെ.
ആ ആമിന, ആമിന, കുട്ടീസ്രാങ്ക,
ഇതൊന്ന് കണ്ടു മുഴുവനാക്കാൻ സമ്മതിക്കില്ല.
ഇത് ഇറച്ചിയാ, അനക്ക് മുണങ്ങാനുള്ളതല്ല, എനിക്ക് വർജിക്കാനുള്ളതാ.
അതൊക്കെ ഇന്നും ജനങ്ങൾ മനസ്സിൽ കാലം ഒരുപാട് പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം കൊല്ലം കഴിഞ്ഞിട്ട് ജനങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഫണ്ണി മൊമെന്റ്സുകളാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, അവരിലൂടെ നല്ല കോമഡികൾ, നല്ല മാനറിസങ്ങൾ, ഹ്യൂമറുകളൊക്കെ നമുക്ക് സമ്മാനിച്ച നമ്മളെ സിദ്ദിഖ് കൊടിയത്തൂരിനെ നമുക്ക് ഒരിക്കൽ കൂടി അപ്രിഷിയേറ്റ് ചെയ്യാം.